പണത്തെ സംബന്ധിച്ച ശരിയായ മനോഭാവത്തിൽ എത്തിച്ചേരേണ്ടത് എങ്ങനെ? നിങ്ങളുടെ കയ്യിലുള്ള പണം ഇരട്ടിപ്പിക്കാൻ എളുപ്പവഴി ഇതാണ്. ഇനി പറയുന്ന വാചകങ്ങൾ കഴിയുന്നത്ര തവണ വിശ്വാസപൂർവം ആവർത്തിക്കുക. എനിക്ക് പണം വേണം. പണം എനിക്ക് ഇഷ്ടമാണ്. എൻ്റെ പണം ഞാൻ സമർത്ഥമായും ക്രിയാത്മകമായും ഉപയോഗിക്കും. പണം എൻ്റെ ജീവിതത്തിൽ തുടർച്ചയായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ഞാനത് ചിലവാക്കുകയും അത് നിരവധി മടങ്ങുകളായി എന്നിലേക്ക് മടങ്ങി വരികയും ചെയ്യുന്നു. സമ്പത്തിൻ്റെ കുന്നുകളായി പണം എന്നിലേക്ക് വരുന്നു, ഒഴുകി വരുന്നു. ഈ പണം ഞാൻ നല്ലതിനു വേണ്ടി മാത്രം ഉപയോഗിക്കും. ഞാൻ എൻ്റെ സമ്പന്നതയിലും അത് തരുന്ന സമാധാനത്തിലും സന്തോഷത്തിലും തൃപ്തനാണ് എന്ന് ആവർത്തിച്ച് പറയുക. വിശ്വാസത്തോടെ പറയുക. Thank you.